ലോകത്തെ ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള കുതിരയോട്ട മത്സരമാണ് ദുബൈയിൽ നടക്കുന്നത്. ദുബൈ വേൾഡ് കപ്പിന്റെ ഇരുപത്തി ഒൻപതാമത് എഡിഷന് ഗംഭീര തുടക്കമായിരിക്കുകയാണ്. ഏകദേശം നൂറ്റിമൂന്ന് കോടി ഇന്ത്യൻ രൂപ അഥവാ ഒന്ന് ദശാംശം രണ്ട് കോടി ഡോളറാണ് വിജയികൾക്കായി കാത്തിരിക്കുന്നത്. ഗ്രൂപ്പ് ഘട്ട മത്സര വിജയികൾക്ക് വേറെയും സമ്മാനങ്ങളുണ്ട്. മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഏകദേശം പതിനഞ്ചോളം രാജ്യങ്ങളിൽ നിന്നായി മുന്തിയ ഇനം നൂറിലേറെ കുതിരകളാണ് ദുബൈ മൈദാൻ റേസ് കോഴ്സിൽ മാറ്റിരയ്ക്കുന്നത്. രാത്രി ഒൻപതരയോടെയാണ് ലോകകപ്പ് മത്സരം നടക്കുക. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മികച്ച കുതിരകളും മികച്ച പരിശീലകരും ജോക്കികളും ദുബൈയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.